ഇക്കഴിഞ്ഞ വിനായക ചതുർത്ഥി ദിനത്തിൽ റിലയൻസിൻ്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. അതിൽ ഒരു പ്രധാന സുപ്രധാനമായ ഒരു പ്രസംഗം മുകേഷ് അംബാനി നടത്തുകയുണ്ടായി. എന്തായിരുന്നു അതിൻ്റെ ഉള്ളടക്കം? ഇന്ത്യക്കാർക്ക് വളരെ അധികം പ്രചോദനം നൽകുന്ന ഒരു പ്രസംഗമാണ് എന്നാണ് കേട്ടത്. എന്താണ് മാഷെ അതിൻ്റെ ശരിക്കും പറഞ്ഞത്?
അതെ അതെ മുകേഷ് അംബാനിയുടെ പ്രസംഗം ഇന്ന് ഇന്ത്യയിൽ എല്ലാ മാധ്യമങ്ങളും മാത്രമല്ല, ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ഉത്കണ്ഠയുള്ള എല്ലാ ഭാരതീയരും, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന മനുഷ്യർ, പ്രത്യേക അതിലും പ്രത്യേകിച്ച് ഈ പുതിയ സാങ്കേതിക വിദ്യയിൽ വിരാജിക്കുന്ന പുതിയ തലമുറ, ന്യൂജൻ ജനറേഷൻ, അവരൊക്കെ തന്നെ വലിയ കൗതുകത്തോടെ ആ പ്രസംഗം ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. മുകേഷ് അംബാനിയുടെ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ ഗണേശ ചതുർത്ഥി ദിവസമായിരുന്നല്ലോ, അത് ഓൺലൈനിലായിരുന്നു മീറ്റിംഗ്. അംബാനിയുടെ മിക്കവാറും ഏതാണ്ട് തൊണ്ണൂറോളം രാജ്യങ്ങളിൽ, ആലോചിച്ച് നോക്കൂ, നൂറ്റിനാല് രാജ്യങ്ങളിലെ ആൾക്കാർക്ക് മനുഷ്യന് ആൾപ്പാർപ്പുള്ളൂ. അതിലേതാണ്ട് ഒട്ടുമിക്ക രാജ്യങ്ങളിലും റിലയൻസിൻ്റെ സ്വാധീനമുണ്ട് പലതരത്തിലായിട്ട്. റിലയൻസിൻ്റെ ഏറ്റവും ചുരുങ്ങിയത് റിലയൻസിൻ്റെ ഒരു മൊബൈൽ ഫോണെങ്കിലും ഇപ്പോൾ കയ്യിലില്ലാത്ത ഒരാളുണ്ടാവില്ല. ജിയോ അറിയാലോ, ജിയോ ഫോണോ അല്ലെങ്കിൽ ജിയോ സിമ്മോ ഇല്ലാത്ത ആളുകളില്ലാത്ത അവസ്ഥയാണ്.
അതെ
അപ്പോൾ ലോകമെങ്ങുമുള്ള റിലയൻസിൻ്റെ തൊഴിലാളികളും അനുഭാവികളും ആ അവരുടെ അഭ്യുദയകാംക്ഷികളൊക്കെ പങ്കെടുത്ത വാർഷിക യോഗം, നാൽപ്പത്തെട്ടാമത്തെ വാർഷിക യോഗം കൂടിയാണ്. ആലോചിച്ച് ആലോചിച്ച് നോക്കണം, ഒരു കമ്പനിയുടെ ഒരു ഒരു വലിയ ലെഗസി കൂടിയാണത്. നാൽപ്പത്തെട്ട് എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കൂ, ഇന്ത്യ ഇന്ത്യയുടെ വളർച്ചയുടെ കാലം കൂടിയാണത്. കഴിഞ്ഞ അമ്പത് കൊല്ലമാണ് ഇന്ത്യയുടെ വളർച്ച.
അതെ
അപ്പോൾ നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയെങ്കിലും നമ്മളേതാണ്ട് അറുപതുകൾ തൊട്ടാണ് ഒരു നെഹ്റുവിൻ്റെ കാലത്ത് ഇത് ഇത് ഈ തട്ടിക്കൂട്ടി ഒരു രാജ്യം ഉണ്ടാ രാജ്യത്തിൻ്റെ ഘടന ഉണ്ടായ ഉണ്ടാക്കിയതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടുള്ള വളർച്ചയാണ് ഇന്ത്യയുടെ വളർച്ച. ആ വളർച്ചയുടെ കാലത്തോടൊപ്പം സഞ്ചരിച്ച ഏറ്റവും വലിയ ഇന്ത്യൻ കോർപ്പറേറ്റാണ് റിലയൻസ്. നമ്മൾ ഒരു കാലത്ത് ഇന്ത്യ ഇന്ത്യക്കാർക്ക് റിലയൻസിനെ ചീത്ത വിളിക്കലായിരുന്നു പണി.
അതെ
ടാറ്റ, ബിർള, ഗോയങ്ക എന്നൊക്കെ പറഞ്ഞിട്ട് തെറി വിളിച്ചിരുന്നത് പോലെ. അത് കഴിഞ്ഞിട്ട് പിന്നെ അംബാനി, അദാനിയാണ് ഇപ്പോൾ ചീത്ത വിളിക്കുന്നത്. അപ്പോൾ മാറി മാറി വന്ന ഏത് ഗവൺമെൻറ്റുകളുടെ കാലത്തും ഇന്ത്യയുടെ ഒരു ഒരു വളർച്ചയുടെ ഒപ്പം സഞ്ചരിക്കുകയും ഇന്ത്യയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും നൂതനമായ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും ചെയ്ത ഒരു കോർപ്പറേറ്റ് കമ്പനിയാണ് റിലയൻസ്. അപ്പോൾ അതുകൊണ്ട് റിലയൻസിൻ്റെ വാർഷികം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യക്ക്. അപ്പോൾ ഈ നാൽപ്പത്തെട്ടാം വാർഷികത്തിൽ, നാൽപ്പത്തെട്ട് കൊല്ലമായി, അതും ഒരു അടുത്ത രണ്ട് കൊല്ലത്തിനുള്ളിൽ അവരുടെ സുവർണ ജൂബിലിയാണ്. ഈ നാൽപ്പത്തെട്ടാം വാർഷികത്തിൽ അദ്ദേഹം ചെയ്ത പ്രസംഗം പക്ഷേ റിലയൻസിനെ കുറിച്ച് മാത്രമല്ല, റിലയൻസിനെ കുറിച്ച് അദ്ദേഹം കുറച്ചേ പറഞ്ഞുള്ളൂ, ബാക്കി ഇന്ത്യയാണ്. അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ, അദ്ദേഹത്തിൻ്റെ ഡ്രീം, അദ്ദേഹത്തിൻ്റെ കൺസേൺ, അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ മുഴുവൻ ഇന്ത്യയെക്കുറിച്ചാണ്. ഇന്ത്യ എങ്ങോട്ട് പോകുന്നു, അദ്ദേഹത്തിൻ്റെ ആവേശം മുഴുവൻ ഇന്ത്യയെക്കുറിച്ചായിരുന്നു. ആ പ്രസംഗം കേട്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും റിലയൻസ് വളർന്നു എന്ന് മാത്രമല്ല, തീർച്ചയായിട്ടും റിലയൻസ് വളർന്നല്ലോ, യാതൊരു തർക്കവുമില്ല. റിലയൻസ് അദ്ദേഹം പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം റിലയൻസിൻ്റെ വരുമാനം എത്രയെന്നറിയോ? ഈ പതിനൊന്ന് ലക്ഷം കോടി രൂപയാണ്. ആലോചിച്ച് നോക്കൂ, പതിനൊന്ന് കൊക്ഷ ലക്ഷം കോടി പതിനൊന്ന് ലക്ഷം കോടി രൂപ ഒരൊറ്റ കൊല്ലം. ഒറ്റ കൊല്ലം എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞിട്ടില്ല, സാമ്പത്തിക വർഷം ആണല്ലോ അവർ കണക്കൂട്ടുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്ത ഒരൊറ്റ സാമ്പത്തിക വർഷത്തെ ലാഭമാണ് പതിനൊന്ന് ലക്ഷം കോടി. അപ്പോൾ റിലയൻസ് തീർച്ചയായിട്ടും വലിയ വളർച്ച ഉണ്ടായിട്ടുണ്ട്. പക്ഷേ റിലയൻസിൻ്റെ വളർച്ചയേക്കാൾ മാത്രമല്ല, റിലയൻസിൻ്റെ വളർച്ച എന്ന് പറഞ്ഞാൽ ചെറിയ വളർച്ചയല്ല. റിലയൻസ് ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് റിലയൻസ് ജോ ജോലി കൊടുക്കുന്ന റിലയൻസിൻ്റെ ജീവനക്കാർ ഏഴ് ലക്ഷം പേരാണ്. അതെ, തീർച്ചയായിട്ടും ഏഴ് ലക്ഷം പേർക്ക്, ഏഴ് ലക്ഷം തൊഴിലാളികളുണ്ട് റിലയൻസിന്. അത് അദ്ദേഹം പറയുന്നത് അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഞാനത് പത്ത് ലക്ഷത്തോളം ആക്കും. കാരണം അത്രയേറെ സാധ്യതകളും വിപുലീകരണവും നടക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം. വേറൊന്ന്, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പ്രധാനപ്പെട്ട വരുമാനങ്ങളിലൊന്നാണ്, നമ്മളിപ്പോൾ ഈ കോർപ്പറേറ്റുകളെ ചീത്ത വിളിക്കുന്നുണ്ടല്ലോ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാനം ഈ ഈ കോർപ്പറേറ്റ് വരുമാനമാണ്, കോർപ്പറേറ്റുകളുടെ ടാക്സാണ്. ആർക്കാണ് ഒരു രാജ്യം ഏറ്റവും വലിയ ആദരവ് കൊടുക്കേണ്ടത്? ടാക്സ് പേയേഴ്സിനാണ്. രാജ്യം ഉണ്ടാക്കുന്നതിൽ പങ്കുവഹിച്ച ദേശാഭിമാനികളായ രാജ്യസ്നേഹികളെ ആദരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആദരിക്കേണ്ടത് ഈ രാജ്യത്തെ നിലനിർത്താൻ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ടാക്സ് പേയേഴ്സിനാണ്. നമുക്ക് ആ കൾച്ചറില്ല. നമുക്ക് ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നവനെ, വരുമാനം ഉണ്ടാക്കുന്നവനെ, നേരായ മാർഗത്തിൽ അധ്വാനിച്ച് രാജ്യത്തിന് പണം പണം ഉണ്ടാക്കി കൊടുക്കുന്നവനെ നമ്മൾ ബഹുമാനിച്ച് ശീലമില്ല.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഈ മദ്യപാനികളെ ചീത്ത വിളിക്കുന്നത്. അവരല്ലേ ഏറ്റവും വലിയ ടാക്സ് പേയേഴ്സ്. ആലോചിച്ച് നോക്കൂ, അവരുടെ കിട്ടുന്ന വരുമാനത്തിൻ്റെ മഹാഭൂരിപക്ഷവും കൊണ്ടുപോയി സർക്കാരിന് കൊടുക്കും. മുപ്പത്തിമൂന്ന് മുപ്പത്തഞ്ച് ശതമാനമല്ലേ ടാക്സ്, അല്ലെ I means മുന്നൂറ് മുന്നൂറ്റമ്പത് ശതമാനമല്ലേ ടാക്സ്.
അതെ ശതമാനം ടാക്സ്. അതെ,
ആ അപ്പോൾ അവരെ നമുക്ക് ബഹുമാനിക്കാൻ അറിഞ്ഞുകൂടാ. പല രാജ്യങ്ങളും നമ്മളെക്കുറിച്ച് പറയുന്നൊരു ആക്ഷേപം അതാണ്, ഞങ്ങൾക്ക് ടാക്സ് പേയേഴ്സിനെ ബഹുമാനിക്കാൻ അറിയില്ല. അതിപ്പോൾ ഈ ഇദ്ദേഹം എടുത്തു നോക്കൂ, ഇദ്ദേഹം കഴിഞ്ഞ ആറ് വർഷത്തെ കണക്ക്, ഈ ഓരോ ആറ് വർഷത്തെയും കണക്കാണ് അവർ ഈ ടാക്സ് കൊടുത്തതിൻ്റെ കണക്ക് പറയുന്നുണ്ട്. പത്ത് ലക്ഷം കോടിയാണ് ഇന്ത്യക്ക് കൊടുത്ത ടാക്സേ. നമ്മൾ പിന്നിട്ട് പോകുന്ന അഞ്ച് ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ എത്ര കോടി മനുഷ്യരുടെ ജീവിതത്തെ ജീവിതത്തെ സപ്പോർട്ട് ചെയ്യാൻ പറ്റിയ വരുമാനമാണത്. അഞ്ച് കൊല്ലം കൊണ്ട്, ആറ് കൊല്ലം കൊണ്ട് ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുത്ത വരുമാനം പത്ത് ലക്ഷം കോടിയാണ് ടാക്സ് ആയിട്ട് കൊടുത്തത്. ഓക്കെ, അതിൻ്റെ പുറമെ സി എസ് ആർ ഫണ്ട് ഉണ്ടല്ലോ, corporate social responsibility fund കൊടുത്തത് രണ്ടായിരത്തി ഒരൊറ്റ കൊല്ലം മാത്രം, ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർച്ച് മുപ്പത്തൊന്നിന് ക്ലോസ് ചെയ്ത ഒരു സാമ്പത്തിക വർഷത്തെ മാത്രം കണക്ക് അദ്ദേഹം നോക്കിയിട്ട് പറഞ്ഞത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ് കോടി രൂപയാണ്.
corporate social responsibility.
ടാക്സ് അല്ല, ആളുകൾക്ക് കൊടുക്കുന്ന ദാനം, അതാണല്ലോ സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നത്.
അതെ
ടാക്സ് സർക്കാരിന് വേറെ കൊടുക്കണം, അതിൻ്റെ പുറമെ നമ്മളുണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് സമൂഹത്തിന് കൊടുക്കേണ്ട സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ടാണ് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്താറ് കോടി, ഒരൊറ്റ വർഷത്തെ കണക്കാണ്. അങ്ങനെയാണെങ്കിൽ ഈ നാൽപ്പത്തെട്ട് കൊല്ലം എത്ര കോടിയായിരിക്കും റിലയൻസ് രാജ്യത്തിന് കൊടുത്തിട്ടുണ്ടാവുക, രാജ്യത്തെ പാവങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ടാവുക? എത്ര കോടിയായിരിക്കും, എത്ര ലക്ഷം കോടിയായിരിക്കും രാജ്യത്തിന് വരുമാനമായിട്ട് കൊടുത്തിട്ടുണ്ടാവുക? ഇതാണ് റിലയൻസിൻ്റെ ഒരു ഒരു സ്ഥിതി. അപ്പോൾ റിലയൻസ് പക്ഷേ ഇതോ ഇതിൻ്റെയൊക്കെ കണക്കുകളൊക്കെ കൃത്യം വാർഷിക ജനറൽ ബോഡിയല്ലേ, അവർക്ക് അവരോടത് പറയണമല്ലോ. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഇന്ത്യ ഇന്ത്യ ഇന്ത്യയുടെ വലിയ ഭാവി സ്വപ്നം കാണുന്നു എന്നാണ്. ഇന്ത്യയുടെ ഭാവി സ്വപ്നം കാണുമ്പോൾ അദ്ദേഹം പറയുന്നത് ലോകം വലിയ പ്രതിസന്ധിയിലാണ്.
ആശങ്കയിലാണ്. ലോകം നമ്മൾ കാണുന്നത് പോലെ പഴയ ലോകക്രമത്തിൻ്റെ സ്ഥിരതയില്ല. പണ്ട് നമ്മൾ യൂറോപ്പിലേക്ക് നോക്കിയിരുന്നു, അമേരിക്കയിലേക്ക് നോക്കിയിരുന്നു, ജപ്പാനിലേക്ക് നോക്കിയിരുന്നു. ഇപ്പോൾ അങ്ങോട്ട് ഒന്നുമല്ല നോക്കുന്നത്. ചൈനയിലേക്ക് പോലും നമുക്ക് നോക്കാനിപ്പോൾ നോക്കി തുടങ്ങിയതാണ്. പക്ഷേ അതും നമുക്കത്ര ആത്മവിശ്വാസം നൽകുന്നതല്ല. പക്ഷേ നമ്മൾ നമ്മളെ തന്നെയാണ് കാണേണ്ടത്. ലോകം മുഴുവൻ ഇന്ത്യയിലേക്ക് നോക്കി തുടങ്ങുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ ഭാവി വളരെ വളരെ സുരക്ഷിതമാണ്. എന്ന് മാത്രമല്ല, ഇന്ത്യയാണ് ഇന്ത്യയുടെ ഒരു പക്ഷേ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, അദ്ദേഹം പറയുന്നൊരു കാര്യം ഇതാണ്, ഈ നൂറ്റാണ്ടുണ്ടല്ലോ, ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ലോകത്തിലെ ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ സുവർണകാലമാണെങ്കിൽ അത് ഇന്ത്യയുടേതാണ്. അത് വല്ലാത്ത കോൺഫിഡൻസ് ആണ്. നമ്മൾ സാധാരണക്കാർ പറയുന്ന പോലെയല്ല, ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പോലെ, ബുദ്ധിജീവികൾ പറയും പോലെ അല്ല അത്. അനുഭവത്തിൽ നിന്ന്, നാൽപ്പത്തെട്ട് കൊല്ലത്തെ അനുഭവത്തിൽ നിന്ന് രാജ്യത്തിൻ്റെ പുരോഗതിയോടൊപ്പം സഞ്ചരിച്ച ഒരു വലിയ വ്യവസായി പറയാണ് ഈ നൂറ്റാണ്ട് ഇന്ത്യയുടെ സുവർണകാലമാണ്. അതിന് അദ്ദേഹം പറയുന്നത് മൂന്ന് മൂന്ന് സാങ്കേതിക വിപ്ലവം ലോകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്ത് ചെറിയ വിപ്ലവമല്ല, പുതിയ നൂറ്റാണ്ട്, ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക ഈ ടെക്നിക്കൽ റവല്യൂഷൻ മൂന്നെണ്ണമാണ്. ഒന്ന് അദ്ദേഹം പറയുന്നത് മൂന്നെണ്ണമാണ്. ആ മൂന്നെണ്ണത്തിലും ഇന്ത്യ മുൻപന്തിയിലാണ്, അല്ലെങ്കിൽ ഇന്ത്യ അതിൻ്റെ മാസ്റ്റർഷിപ്പ് നേടാൻ പറ്റും. ഏതാണ് ആ മൂന്നെണ്ണം? ഒന്ന് ക്ലീൻ എനർജിയാണ്. ക്ലീൻ എനർജി എനർജി എങ്ങനെയെങ്കിലും ഉണ്ടാക്കിയാൽ പോ പോരാ. കാർബൺ അറിയാലോ, ക്ലീൻ എനർജി എന്ന് പറഞ്ഞാൽ കാർബൺ എമിഷൻ ഇല്ലാത്ത, ഭൂമിയുടെ ഭൂമിക്ക് ആഘാതം വരുത്താത്ത, പരിസ്ഥിതിക്ക് നാശമുണ്ടാക്കാത്ത എനർജി വേണം നമുക്ക്.
അതെ അതെ
എങ്ങനെയെങ്കിലും എനർജി ഉണ്ടാക്കാ ഉണ്ടാക്കിയെടുത്താൽ പോരാ, ക്ലീൻ എനർജി. അതാണ് ഇനിയുള്ള കാലത്തെ സിദ്ധാന്തം. കാരണം എങ്ങനെയെങ്കിലും എനർജി ഉണ്ടാക്കിയെടുത്തിട്ട് ഈ അന്തരീക്ഷത്തിലേക്ക് തൊടുത്തുവിട്ടാൽ അന്തരീക്ഷം ഇല്ലാതാകും. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം പാരിസ്ഥിതികമായ ആഘാതമാണ്. അറിയാലോ, നമുക്ക് നമുക്ക് ഓസോൺ പാളി തകർന്നുകൊണ്ടിരിക്കുകയാണ്. അറിയാലോ, ഇത് കാലം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഭീകര, ആഗോളതാപനം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ആഗോളതാപനം.
നമ്മുടെ ഭൂമിയിലെ ജലനിരപ്പ് താണുകൊണ്ടിരിക്കുന്നു, കടലിലെ ജലനിരപ്പ് തിളച്ചു പൊങ്ങിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയിലെ പല വൻകരകളും ഈ കടൽ കയറി വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു. വല്ലാത്തൊരു ക്രൈസിസിലാണ് ഇത് മുഴുവനും. അത് മാത്രമല്ല, മഞ്ഞുമലകൾ ഉരുകിക്കൊണ്ടിരിക്കുന്നു, കൊടിയ ചൂടുള്ളപ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു. ഇങ്ങനെ വല്ലാത്തൊരു നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്തൊരു കാലത്തേക്കാണ് പോകുന്നത്. അതിൻ്റെ അടിസ്ഥാന കാരണം ഈ പ്രശ്നമാണ്, ക്ലീൻ എനർജിയുടെ കുറവാണ്. അതിലൂന്നണം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇന്ത്യക്കാണ് അത് ഏറ്റവും കൂടുതൽ സാധിക്കുക എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്. രണ്ട്, ജിനോമിക്സ് ആണ്. ജിനോമിക്സ് ആണ്, അതായത് ഒരു ഉൽപ്പന്നത്തെ നമ്മൾ ജെനി അതിൻ്റെ ജെനറ്റിക്സിൽ തന്നെ ഇടപെടുക. ഒരു ഉൽപ്പന്നം ഉണ്ടാക്കിയെടുത്തിട്ട് ജീൻ അറിയാലോ, ജെനറ്റിക്സിൽ ജനിതക മാറ്റം വരുത്തിയിട്ട് ഇനിയുള്ള കാലം അതാണ്. ടെക്നോളജിയിൽ അത് വലിയ മാറ്റം വരുത്തും. നമ്മുടെ പ്രൊഡക്ഷൻ, നമ്മളെല്ലാ മേഖലയിലെയും ഉൽപ്പാദനത്തെ അത് ബാധിക്കും. അത് സോഫ്റ്റ്വെയറിനെയും ഹാർഡ്വെയറിനെയും ഒക്കെ ബാധിക്കുന്നു മാത്രമല്ല, നമ്മുടെ കൃഷിയെയും വ്യവസായത്തെയൊക്കെ അത് ബാധിക്കും. അക്കാര്യത്തിലും ഇന്ത്യയുടെ ഭാവി, ഇന്ത്യ വളരെ മുന്നേറിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്ന് ക്ലീൻ എനർജിയാണ്, രണ്ട് ജിനോമിക്സ് ആണ്, മൂന്ന് എ ഐ ആണ്. എ ഐയെ കുറിച്ച് അദ്ദേഹം പറയുന്ന അത്ഭുതകരമായ ഒരു വാക്യമുണ്ട്, ഞാൻ ഇതുവരെ ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടില്ല. അദ്ദേഹം പറയുന്നത് എ ഐ അഥവാ ആർട്ടി നിർമ്മിത ബുദ്ധിയാണ് പുതിയ കാലത്തിൻ്റെ കാമധേനു.
നിർമ്മിത ബുദ്ധി.
ഒരു ഒരു മനോഹരമായ പ്രയോഗമാണ്. കാലത്തിൻ്റെ കാമധേനുവാണ് എ ഐ. കാമധേനു അറിയാലോ, കാമധേനു
അതെ, സർവ്വ സൗഭാഗ്യങ്ങളും കൊടുക്കാൻ ശേഷിയുള്ളത്.
ശേഷിയുള്ള ഒന്നാണ്. അത് കിട്ടിയതും വെറുതെ അല്ല, ഇന്ത്യൻ ഭാരതീയ മിത്തനുസരിച്ചുള്ള ഒരു പ്രയോഗമാണത്.
അതെ,
ഭാരതീയ മിത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കാമധേനു പോലും, കാമധേനു, ലക്ഷ്മി ദേവി, ചന്ദ്രബിംബം,
കുബേര ഭഗവാൻ.
ആ അങ്ങനെയുള്ള പലരും, ഇപ്പം അതുപോലെ നമ്മുടെ പാരിജാതം, അങ്ങനെയുള്ള സംഗതികളൊക്കെ, ഈ ഉർവശി, മേനക, രംഭ, തിലോത്തമ, ഇവരെയൊക്കെ കിട്ടുന്ന എവിടെ നിന്നാണ്? പാലാഴി മഥനത്തിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാരൻ കഷ്ടപ്പെട്ടാൽ അധ്വാനിച്ച് നേടിയതാണ്. എന്ന് വെച്ചാൽ ഭാര ഇന്ത്യൻ ഇന്ത്യൻ യുവത്വത്തിൻ്റെ, ഇന്ത്യൻ ജനതയുടെ വളർച്ചയുടെ അധ്വാനത്തിൻ്റെ ഫലം കൂടിയാണത് എന്നൊരു പ്രയോഗം, എന്ന അർത്ഥം ഉണ്ടായിരുന്നു. അത് മനോഹരമായ പ്രയോഗമെന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണ്. കാമധേനു വെറുതെ കിട്ടിയതല്ല. കാമധേനു നമുക്കാരും ദൈവം കൊണ്ടുവന്ന് വെറുതെ തന്നതല്ല. കഠിനാധ്വാനം കൊണ്ട് ദേവന്മാരും അസുരന്മാരും ചേർന്ന് മന്ദരപർവ്വതത്തെ ഈ എന്താ പറയുക കടക്കോലായിട്ട് നിർത്തിയിട്ട് ഈ വാസുകി എന്ന മഹാ സർപ്പ രാജാവിനെ കൊണ്ടുവന്ന് കയറാക്കി നിർത്തിയിട്ട് അങ്ങനെയാണല്ലോ.
അതെ, സർപ്പം.
ഒരു ഭാഗത്ത് ദേവന്മാരും മറുഭാഗത്ത് ഒരു ഒരു ഈ ദേവന്മാർ വാലും പിടിച്ചു, അസുരന്മാർ വായ്ഭാഗം പിടിച്ചു.
അതെ, അസുരന്മാർ.
അങ്ങനെ പാലാഴി മഥനം എത്ര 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 തവണ പ്രതിസന്ധികളുണ്ടായി, എത്ര തവണ. ഒന്ന് മന്ദരപർവ്വതം താണുപോയി, രണ്ടാമത് വാസുകിയുടെ കാള കാളകൂടം വന്നു. കടുത്ത പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടാണ് നമ്മൾ പാലാഴി മഥനം പൂർത്തിയാക്കിയത്. അപ്പോഴാണ് നമുക്ക് വിലപ്പെട്ടതൊക്കെ കിട്ടിയത്. ഒടുവിൽ ഒടുവിൽ നമുക്ക് കിട്ടിയതാണ് അമൃതകുംഭം. അതാണ് ഇപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അവസാന കാലത്തെ കലഹം നടക്കുന്നത്, ദേവന്മാർ. ഇതൊക്കെ ഞാൻ പറയുന്നത് ഈ മിത്തുകളെ ഒന്ന് പുതിയ ഭാഷയിലേക്ക് പരാവർത്തനം ചെയ്തു നോക്കൂ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, മിത്തുകളെ തലച്ചോറ് കൊണ്ട് വായിക്കരുത്, ഹൃദയം കൊണ്ട് വായിച്ചു നോക്കൂ. അപ്പം മനസ്സിലാവും പുതിയ കാലത്തിൻ്റെ കാമധേനു എന്ന് മുകേഷ് അംബാനി പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. അത് പറയേണ്ടത് മുകേഷ് അംബാനിയാണ്, അത് പറയേണ്ടത് റിലയൻസ് ആണ്, അത് പറയേണ്ടത് ഇന്ത്യക്കാരോടാണ്, അത് കിട്ടുന്നത് ഇന്ത്യക്കാരുടെ ആത്മവിശ്വാസമായിട്ടാണ്. ഏതായാലും റിലയൻസ് അംബാനിയുടെ പ്രസംഗം തോട്ട് പ്രൊവോക്കിംഗ് ആണ്, ഐ ഓപ്പണറാണ്. അതുകൊണ്ടാണ് പുതിയ തലമുറ അത് ആഘോഷിക്കുന്നത്. റിലയൻസ് അംബാനിക്കും റിലയൻസിനും, I mean Mukesh അംബാനിക്കും റിലയൻസിനും നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും നേരാം. അവരുടെ ഐശ്വര്യം നമ്മുടെ കൂടെ ഐശ്വര്യമാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ നമുക്കും പങ്കുവെക്കാം. നമ്മുടെ പ്രേക്ഷകരും പുതിയ തലമുറയും അത് ഏറ്റുവാങ്ങട്ടെ. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.